എളവള്ളി സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിലെ സംയുക്ത തിരുനാളിന് തുടക്കമായി. ശനി, ഞായർ ദിവസങ്ങളിലായാണ് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് ദിവ്യബലിയെ തുടർന്ന് വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ വിൽസൺ പിടിയത്ത് കാർമ്മികനായി ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം കൂടുതുറക്കൽ ശുശ്രൂഷ, പ്രസുദേന്തി വാഴ്ച, അടിമസമർപ്പണം എന്നിവയുണ്ടായി. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് ദിവ്യബലിയും പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. R V Puram Vianney Bhavan assistant director father Leo Puthur മുഖ്യ കാർമ്മികനാകും. നടത്തറ വികാരി ഫാദർ ജോജു പൊറത്തൂർ തിരുനാൾ സന്ദേശം നൽകും. ഫാദർ സിജേഷ് വാതൂക്കാടൻ സഹകാർമ്മികനാകും. കുടുംബ കൂട്ടായ്മകളിലേക്ക് വെഞ്ചരിച്ച് നൽകിയ അമ്പ്, വള എന്നിവയുടെ എഴുന്നള്ളിപ്പുകൾ രാത്രി പതിനൊന്ന് മണി മുതൽ ദേവാലയാങ്കണത്തിലേക്ക് വാദ്യങ്ങളുടെ അകമ്പടിയോടെ എത്തി സമാപിക്കും. കൊടിയേറ്റം മുതൽ തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ആറിന് ദിവ്യബലിയും ലതീഞ്ഞ്, നൊവേന എന്നിവ നടന്നിരുന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ തോമസ് വടക്കേത്തല, കൈക്കാരന്മാരായ വിൻസൻ കാഞ്ഞിരത്തിങ്കൽ, ലിൻഡോ വടക്കൻ, ഡെന്നിസ് സി ഡേവിസ് എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kecheri.